സോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നാട്ടിലും ഉണ്ടായിട്ടുണ്ട് ആൻഡ് ഓൾസോ ലൈക് ബാക്കിയുള്ള ആൾക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എന്ന് കാണുമ്പോഴും സാധനങ്ങളും എന്റെ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് ഐ നോ ദോട്ട് വോട്ട് ഐ എം സോ അങ്ങനെ നാട്ടുകാർക്ക് എല്ലാം നല്ല സ്നേഹമാണ് റിയാസ് അനുഭവിച്ചിട്ടുള്ളത് എനിക്ക് ഹാപ്പി തോന്നി സോ ഈ പറഞ്ഞ നാട്ടുകാര് ഞാൻ എന്റെ നയൻത്തിൽ പഠിക്കുമ്പോൾ എന്റെ ആദ്യത്തെ നാട് ഫുള്ള് വിട്ടിട്ട് വന്ന പുതിയ നാട്ടുകാരാണ് പുതിയ നാട്ടുകാരെന്ന് വെച്ചാല് ലാസ്റ്റ് ടെൻ ഇയേഴ്സ് നോട്ട് പുതിയത് കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ടുള്ള നാട്ടുകാരാണ് അതിനു മുമ്പ് എനിക്ക് ഉണ്ടായിരുന്ന നാട്ടുകാർ ബോസ് ഹോറബിൾ സോ ഐ ഹാഡ് ദ വേർസ്റ്റ് എക്സ്പീരിയൻസ് ലൈക്ക് മൈ ഓൾ ചൈൽഡ്ഹുഡ് ഹുഡ് ഡ്രോമാസ് തുടങ്ങിയത് അവിടെ നിന്നാണ് സോ ഇറ്റ് ബട്ട് വെർ ഡെഫിനറ്റ്ലി എല്ലായിടത്തും നല്ല ആൾക്കാരുമുണ്ടാവും മോശം ആൾക്കാരുണ്ടാവും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ആൻഡ്

ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പോയി പഠിപ്പിക്കായിരുന്നു എന്റെ വീട്ടിൽ ഹോം ട്യൂഷൻ ഉണ്ടായിരുന്നു അങ്ങനെ ഷോപ്പിൽ ഒരു ഒരാൾ എന്തോ വാങ്ങാൻ വന്നിട്ട് സിഗററ്റ് വാങ്ങാനാണ് വന്നത് ആൻഡ് വിത്തൌട്ട് നോ റീസൺ ആൾ കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു ഓഫ് ബീങ് വെരി ഡിസ്റ്റ് ഫുൾ വിത്ത് അവർ ഞാൻ അനിക്കുന്ന സാധനങ്ങളൊക്കെ

യുനോ അതായത് എനിക്കറിയാം ഈ കാര്യം തെറ്റാണ് ആൾക്കാരാണ് എനിക്ക് ഇഷ്ടം കേൾക്കുന്ന ഒരു ഈ ഐ ഡു മൈ വൺ ഓഫ് മൈ ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് റിസ്വാൻ സോ ഞാൻ റിസ്വാനോടാണ് എന്റെ മെജോറിറ്റി കാര്യങ്ങളും പറയാൻ ഓൺ എ ഡെയിലി ബേസിസ് വി ടോക്ക് എവറി ഡേ സോ അവനെല്ലാം കേട്ടിരിക്കും സെയിം വേ ഈ അതുപോലെ തന്നെയാണ് മോസ്റ്റ് ഓഫ് ദി ടൈം നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ നമ്മൾ കൂടുതൽ നമ്മുടെ ട്രോമാസ് എല്ലാം വീണ്ടും പുറത്തേക്ക് വരാ വി ഫീൽ ലൈക്ക് വർത്ത്ലെസ് നമ്മുടെ ലൈഫിൽ ഒന്നും നടക്കുന്നില്ല കരിയർ വൈസ് അല്ലെങ്കിൽ യുനോ റിലേഷൻഷിപ്പ് വൈസ് ഒക്കെ മോശമാണെന്ന് തോന്നുന്ന സമയത്തും ടു കൈൻഡ് ഓഫ് മോട്ടിവേറ്റ് യു ദസ് നൈസ് ബട്ട് അറ്റ് ദ എൻഡ് ഓഫ് ദി ഡേ നോ ബഡി മോട്ടിവേറ്റ് യു എവ്രി ഡേ നോ ബഡി വിൽ ബി ദാ ഫീ യു നോ ഇപ്പൊ എനിക്ക് എത്ര ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞാലും അറ്റ് വൺ പോയിന്റ് ഓഫ് ടൈം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവരെൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധമില്ല മനസ്സിലായില്ലേ സോ ഇറ്റ്സ് അബൌട്ട് യു ബി ദാറ്റ് മോട്ടിവേറ്റർ ഫോർ യുവർ സെൽഫ് അത് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ ഇവഞ്ച്വലി സോ മോസ്റ്റ്ലി ഐ മോട്ടിവേറ്റ് മൈ സെൽഫ് എവ്രിഡേ ഐ ഐ എം വെരി ഗ്രേറ്റ്ഫുൾ ദാറ്റ് എനിക്ക് ആഫ്റ്റർ ബിഗ് ബോസ് ലൈക്ക് ഐ ഹാഡ് ഐ ഹാവ് ദസ് ന്യൂ ബഞ്ച് ഓഫ് പീപ്പിൾ കുറേ നല്ല ബ്യൂട്ടിഫുൾ ഫ്രണ്ട്സ് ഐ ഹാവ് ഐ ഐം വെരി ഗ്രേറ്റ്ഫുൾ ലൈക് ഞാനത് അവരോട് എപ്പോഴും പറയാറുണ്ടോ എന്ന് ചോദിച്ചാൽ ആക്ച്വലി ഉണ്ട് ഫോർ മീ ദാറ്റ്സ് ഓൾസോ ഇമ്പോർട്ടൻ്റ് ലൈക് ഇഫ് ഐ ലവ് മൈ ഫ്രണ്ട്സ് ഐ ഡൂർ ഐ ലവ് യു സോ മച്ച് ബിക്കോസ് ഈ സ്നേഹം എന്ന് പറയുന്നത് ഉള്ളിത്തൊലിന്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞു വെക്കാനുള്ള സാധനമല്ല ഓക്കെ അതിപ്പോ പാരൻസിനും കുട്ടികളോടുള്ള സ്നേഹമാണെങ്കിൽ പോലും വെരി റഫ് പക്ഷെ പറയും നമുക്ക് ഉള്ളിൽ സ്നേഹമുണ്ട് പക്ഷെ അത് കാണിക്കാൻ താല്പര്യമില്ല പിന്നെ കുഴിയിൽ കൊണ്ടുപോയി കുഴിച്ചിടാനുള്ള സാധനം അല്ലല്ലോസ്ലി സോ ഫോർ മീ ലൈക്ക് ബീയിങ് വോക്കൽ അബൌട്ട് യുവർ ഫീലിങ്സ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് സോ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറയാറുണ്ട് ദർ ഐ ലവ് യു സോ മച്ച് ആൻഡ് താങ്ക് യു ഫോർ ബീങ്ങ് ഡെയർ ഐ വാല്യൂ മൈ റിലേഷൻഷിപ്പ് ടു മച്ച് ലൈക്ക് എനിക്ക് എൻ്റെ ലൈഫ് ലോങ് വരെ ഫുൾ വരെ കൊണ്ടുപോകാനുള്ള ഫ്രണ്ട്ഷിപ്സാണ് ഞാൻ അക്ച്വലി ഉണ്ടാക്കുക ിങ് വീഡിയോസ് ഓൺ സെക്വാലിറ്റി ഈക്വാലിറ്റി അപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടായിരിക്കും മേ ബി ബിഗ് ബോസ് എന്നുള്ളൊരു ഇതിലേക്ക് റിയാസിന് ഒരു കോൾ വന്നിട്ടുണ്ടാവുക റിയാസിന്റെ കോണ്ടന്റ് ഒക്കെ അവര് കണ്ടിട്ട് അത് കഴിഞ്ഞിട്ട് അതിന്റെ അകത്ത് കയറിയിട്ടാണെങ്കിലും റിയാസ് ശരിക്കും ഒരു ജെൻഡർ ഈക്വാളിറ്റി അല്ലെങ്കിൽ എൽ ജി ബി ടി ക്യൂ അതിനെപ്പറ്റി സപ്പോർട്ട് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു അതിന്റെ അകത്ത് കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നു സ്റ്റിൽ ഇപ്പൊ പുറത്തിറങ്ങിയിട്ടും യു ആർ ഡൂയിങ് ദാറ്റ് ശരിക്കും സൊസൈറ്റിയിൽ എത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇനി മാറ്റങ്ങൾ വരാനുണ്ടോ ഇനി ശരിക്കും മാറുമോ അല്ലെങ്കിൽ ഒരു ഒരു കൈറ്റ് അല്ലെങ്കിൽ ഒരു ഇത്ര പേർസന്റേജ് ആളുകൾ സ്റ്റിൽ ഇനിയും ഫോർ എവർ നമ്മുടെ ഇവിടെ ഉണ്ടാവുമോ എന്താണ് ശരിക്കും തോന്നുന്നത് സോൺ ലൈക്ക് ഇപ്പൊ ഞാൻ പറയാനുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഐ റിയലി ഡോൺ ലൈക്ക് ലൈ ഗിവിങ് മീ സോ മച്ച് ക്രെഡിറ്റ് ഓഫ് ദ സം ഇറ്റ്സ് ലൈക്ക് ഐ ബിലീവ് നമ്മൾ എല്ലാവരും നമ്മുടെ ചുറ്റും നോക്കുമ്പോൾ ഇഫ് വി ഫീൽ ലൈക്ക് അല്ല ഐ സേ വൺ തിങ് ഒരുപാട് പേര് ഇതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് അതിലൊരാൾ മാത്രമാണ് റിയാസ് നന്നായിട്ട് അറിയാം പക്ഷേ എനിക്ക് തോന്നുന്നു ഭയങ്കര സ്ട്രോങ് ആയിട്ട് എല്ലാവർക്കും അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റണം എന്നില്ല അതിലൊരാളാണ് റിയാസ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ഇനിയിപ്പോ റിയാസിന് ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ ഓൾറെഡി ഇത് സംസാരിച്ചോണ്ട് ഇതിനെ പറ്റിയുള്ള കുറെ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് സോ വോട്ട് ഇസ് യുവർ ഒപ്പീനിയൻ ഉണ്ടായിട്ട് ഇനി മാറുമോ അല്ലെങ്കിൽ സ്റ്റിൽ അങ്ങനത്തെ ആൾക്കാരുണ്ടാവുമോ ഇറ്റ് സിമ്പിൾ ഇറ്റ്സ് അബൌട്ട് നമ്മുടെ ചുറ്റും മനുഷ്യർ ജീവിക്കുന്ന മനുഷ്യർ നമ്മൾ കൺസിഡറേറ്റ് ആവുക എന്നുള്ളതാണ് മെയിൻ സാധനം അതിപ്പോ പീപ്പിൾ ഓഫ് ഡിഫറെന്റ് ജെൻഡർ ആൻഡ് സെക്സ്വാലിറ്റി മാത്രമല്ല ഏത് തരത്തിലുള്ള മനുഷ്യരും ആയിക്കോട്ടെ നമ്മുടെ ചുറ്റും എല്ലാവരും ഈക്വലി അല്ല ട്രീറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് കാണുമ്പോൾ ഏതൊരു മനുഷ്യനും യു ഹാവ് ടു സ്റ്റാൻഡ് അപ്പ് ആൻഡ് ടോക്ക് അബൌട്ട് ഇറ്റ് സ്പെഷ്യലി ഇഫ് യു ഹാവ് എ വോയിസ് ലൈക്ക് ഐ ഡു ഹാവ് എ വോയിസ് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കുറെ ആൾക്കാർ കേൾക്കും എന്ന് എനിക്കറിയാം ും ഒരുപാട് ആളുകൾക്ക് ബിഗ് ബോസിൽ വന്നതിന് ശേഷം അറിയുന്ന റിയാസ് ആണ് റിയാസിന്റെ അതിന് മുന്നെ ആക്ച്വലി എടാ നീ ശരിക്കും ആയിരുന്നു ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയർ വാസ് ബിഗ് ബിഗ് ബോസ് ബോസ് റിയലി ബിക്കോസ് ബിക്കോസ് നോട്ട് ഐ ഐ ലവ് ടു ബി സോ അതുകൊണ്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആംബിളർ മാത്രമേ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ട് ലൈക്ക് ഇഫ് ഐ എം ഫീലിംഗ് സംതിങ് ഇസ് നോട്ട് റൈറ്റ് ഞാൻ അതിനെ കുറിച്ച് കച്ചറുണ്ടാക്ക സംസാരിക്ക ഞാൻ യൂഷ്വലി ഡിസ്പ്ലേ ചെയ്യുന്ന എല്ലാ സാധനങ്ങളും അത് അവിടെ ഉണ്ടായിരുന്നു അവരെപ്പോഴും പറയും നീ ബിഗ് ബോസിൽ പോകണം ലൈക്ക് ഫസ്റ്റ് സീസൺ ഇറ്റ് എന്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ പറയായിരുന്നു എന്റെ പഴയ പോസ്റ്റുകൾ ഇൻസ്റ്റഗ്രാമില് പഴയ പോസ്റ്റ് എന്ന് വെച്ചാല് ടൂ തൗസൻഡ് സെവന്റീനിലെ പോസ്റ്റ് പോയിട്ട് അതിന്റെ കോമന്റ് സെക്ഷനിൽ നോക്കിയാല് കോമന്റ് ബിഗ് ബോസ് ബിഗ് ബോസ് നവന്മാര് കോമെന്റ് ചെയ്യും പോസ്റ്റ് ഇറ്റ്സ് ലൈക്ക് ൾക്കാരും ഇറ്റ് ഐ വാസ് വെരി ഹാപ്പി അബൌട്ട് മെജോറിറ്റി ഓഫ് മൈ ഫ്രണ്ട്സ് നോ ബിക്കോസ് ഞാൻ ബിഗ് ബോസിൽ കയറിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ലൈക്ക് ഞാൻ പുറത്ത് തിരിച്ചിറങ്ങി വന്നപ്പോ എഫ് മൈ ഫ്രണ്ട്സ് ഞാൻ നോമിനേഷൻസിൽ വന്നിട്ടും നോബി പുഡ് സ്റ്റോറിംഗ് ബോർഡ് അല്ലെങ്കിൽ ഇവൻ ഒരു സപ്പോർട്ട് മൈ ഫാമിലി പോലും ആസ് എ ഫ്രണ്ട്സ് കുറെ ആൾക്കാരുടെ കയ്യിൽ നിന്നും ഉണ്ടായിരുന്നില്ല മനസ്സിലായില്ലേ പക്ഷെ എല്ലാവരും ഇവൻച്വലി ലാസ്റ്റിലേക്ക് വന്ന പ്രയാസിനെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോ എന്റെ ഫ്രണ്ട്സും എന്റെ നാട്ടുകാരും എന്റെ വീട്ടുകാരും അങ്ങനെയും ഒരു സാധനമുണ്ട് എല്ലാരെയും കുറിച്ചല്ല പറയുന്നത് they started being proud of me when everybody started being proud of me. and that's very sad. like I was with you like you know who I am, but like you you are so scared of the judgment that's very saddening to be honest. Okay. it's not just friends even few of my relatives follow. Okay. லைக் ஞாபகிலே லைக் எந்த உமான் பாப்பானக்கா ஆ சமயத்துக்குள்ளிங் தே கோட் வெரி சேக்கலைஸ் ஆல் த ஸ்டாஃப் அதுக்கெந்தும் எந்த ஃபேமிலி பல போலும் اور ساڈن ایسٹس آف اس બી देयर ओके بخش ریاس ಎಲ್ಲാർക്കും വേണ്ടി ചെയ്തിട്ട് ഉണ്ടായിരുന്നു ریاസാ ಎಲ್ಲാർക്കും വേണ്ടിട്ട് 했던 സമയത്തെ ചെയ്തിട്ടുണ്ട് ഡെഫിനിറ്റ്ലി യാ ഇനി നമുക്കൊരു റാപ്പിഡ് ഫയർ ലേക്ക് ഓക്കേ കുറേ സീരിയസ് കണ്ട കുറേ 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 ساين ഓക്കേ ফার্স্ট क्वेश्चन व्हाट एडवाइस वुड यू गिव ടു یورเซลഫ് ടു മൈസെൽഫ് യാ ടു മൈസെൽഫ് ദ एडवाइस आई एम गोना ഗിവ്アス मेक अ ലോട്ട് ഓഫ് മണി Love the people around you and achieve your dreams. Make sure whatever dreams you have, you will accomplish all of that. Just tell yourself every day you're not just a dreamer, you're a doer. And just love and give care to the people you love.